സിറിയൻ പശ്ചാത്തലമുള്ള മുപ്പത്തഞ്ച് വയസ്സുകാരനായ ബ്രിട്ടീഷ് പൗരൻ ജിഹാദ് അൽ ഷെമി എന്നയാളാണ് ഹീറ്റൺ പാർക്ക് ഹീബ്രു കോൺഗ്രിഗേഷൻ സിനഗോഗിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഏഴു മിനിറ്റിനുള്ളിൽ സംഭവ സ്ഥലത്തെത്തിയ പോലീസ് ഇയാളെ വെടിവെച്ച് കൊന്നിരുന്നു. ഇയാളുടെ ഔദ്യോഗിക തിരിച്ചറിയൽ പരേഡ് ഇനിയും പൂർത്തിയായിട്ടില്ല. സംഭവവുമായി ബന്ധമുള്ള മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ രണ്ടുപേർ മുപ്പതിനോടടുത്ത് പ്രായമുള്ള പുരുഷന്മാരും മൂന്നാമത്തെയാൾ അറുപതിനോടടുത്ത് പ്രായമുള്ള സ്ത്രീയുമാണ്. ഭീകരാക്രമണത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തിയതും വിദ്വേഷം പ്രചരിപ്പിച്ചതുമാണ് ഇവർ ചെയ്ത കുറ്റം. ആക്രമണത്തിന് പിന്നാലെ വെടിവെച്ചു കൊന്ന പ്രതിയുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയ ശേഷം ആരാധനാലയത്തിലേക്ക് കയറാൻ ശ്രമിച്ച പ്രതിയെ ആളുകൾ തടയുകയായിരുന്നു. ഇതിനിടയിലാണ് മറ്റൊരാൾക്ക് കുത്തേറ്റത്. ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണ്. ജൂത മത കലണ്ടർ അനുസരിച്ച് ഏറ്റവും വിശുദ്ധമായ ദിനമായ യോം കിപ്പൂർ ആചരണത്തിനിടയിലാണ് ആക്രമണം ഉണ്ടായത്. അക്രമിയെ തിരിച്ചറിയാൻ സാധിച്ചതായും അക്രമിയെ ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊന്നതായും പോലീസ് സ്ഥിരീകരിച്ചു.